ഇന്നൊരു ഭക്തി മാർഗം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
Hello friends, welcome back to Aaryalay's Vlogz. ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നമ്മൾ കാണുന്ന വിഗ്രഹമാണോ ദൈവം? നമ്മുടെ പ്രാർത്ഥനാ മന്ത്രത്തിൻ്റെ ശക്തിയുടെ പൂർണ്ണമായ ചൈതന്യമാണ് ഭഗവാൻ. അഹങ്കാരം, പ്രശസ്തി, സമ്പത്ത്, അഭിമാനം, കുരുട്ടുബുദ്ധി എന്നിവ കൂടി വരുമ്പോൾ ദൈവത്തെ പോലും പറ്റിക്കാൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ? സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഇപ്പോൾ സത്യമായി മാറുന്നു. കേരളം ഒരു ഭ്രാന്താലയമോ? നമ്മുടെ ഓരോ ചിന്തകളെയും അറിയുന്ന ആൾ, നമ്മുടെ ഓരോ പ്രവൃത്തിയിലും നമുക്ക് കർമ്മഫലം തരുന്നയാൾ, നമ്മളെ ഓരോരുത്തരെയും നമ്മളെക്കാൾ ഏറെ അറിയുന്ന ആൾ. എന്നിട്ടും ആ ഭഗവാനെ തന്നെ പറ്റിക്കുന്ന നമ്മളിൽ ചിലർ. എന്തു നേടാൻ, ആർക്കു വേണ്ടി, എന്തിന്? ഞാൻ നിന്നിലും നീ എന്നിലുമാണ്. അതാണ് തത്വമസി. നമ്മുടെ കർമ്മമാണ് ഭക്തി. നമ്മുടെ കർമ്മത്തിലും മനസ്സിലും ഭഗവാൻ ഉണ്ടാവണം. അതാണ് ഒരു യഥാർത്ഥ ഭക്തൻ. അപ്പോൾ സത്കർമ്മം മാത്രം ചെയ്യാൻ തോന്നുകയുള്ളൂ. രാവും പകലും ഉണ്ടാകുന്നതും ഭൂമി കറങ്ങുന്നതും പ്രപഞ്ചം നിലനിൽക്കുന്നതും തൻ്റെ കഴിവുകൊണ്ടാണെന്ന് ചിന്തിക്കുന്ന മനുഷ്യർ ഒന്ന് മനസ്സിലാക്കണം. ഒരു നിമിഷം മതി എല്ലാം അവസാനിക്കാൻ. മനുഷ്യർ തിളച്ചു മറിയുകയാണ്. പ്രപഞ്ച ഉൽപ്പത്തിക്കും പ്രപഞ്ചനാശത്തിനും കാരണം ഈ തിളച്ചു മറിയൽ തന്നെയാണ്. സകലതും തൻ്റെ കാൽ കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മനുഷ്യന് ഒന്ന് ചിന്തിച്ചാൽ ഒറ്റ നിമിഷം കൊണ്ട് ഭഗവാന് എല്ലാം ഇല്ലാതാക്കാൻ കഴിയുമെന്ന്. എങ്ങനെ നിലനിൽക്കണം, ഏതിൽ കുടികൊള്ളണം, എങ്ങനെ ഇവയിൽ നിന്നും പിന്മാറണം എന്നൊക്കെ വളരെ വ്യക്തമായ അറിവുള്ള ആൾ തന്നെയാണ് ഭഗവാൻ. വിശപ്പും ദാഹവും പോലും മനുഷ്യന് സൃഷ്ടിക്കാൻ കഴിയുന്ന ഒന്നല്ല. കർമ്മമായതും നീയേ കൃഷ്ണ, കർമ്മസാക്ഷിയായതും നീയേ, ബന്ധുവായതും നീയേ, ബന്ധുമുക്തനാക്കുന്നതും നീയേ, നരനായതും നരിയായതും നീയേ, ശ്വാസവും നീ, സ്വപ്നവും നീ, സർവതും നീയേ കൃഷ്ണ. ഇതെല്ലാം കേട്ടിട്ട് ഇത് ഒരു ഫിലോസഫി ആയിട്ടൊന്നും വിചാരിക്കേണ്ട ആരും.
കേരളത്തിൽ നടക്കുന്നത് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്, ആർക്കറിയാം അല്ലേ? ഭാര്യ ഭർത്താവിൻ്റെ പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് മങ്ങലേൽക്കുന്നു. അച്ഛനും അമ്മയ്ക്കും പാരൻസ് എന്ന പരിഗണന ഇനി വരും തലമുറയിൽ നിന്നും കിട്ടുമോ? ചതിയും വഞ്ചനയുമില്ലാത്ത നല്ലൊരു സുഹൃത്ത് ബന്ധങ്ങൾ ഇനി ഉണ്ടാവുമോ? അമ്പലങ്ങൾ പോലും കൊള്ള സംഘമായി മാറിയിരിക്കുന്നു. കുഞ്ഞു പെൺമക്കളുള്ള അമ്മമാർക്ക് പേടികൂടാതെ ഒരു രാത്രി ഉറങ്ങാൻ പറ്റുമോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഒരുപാട് ഒരുപാട്.